വ്യാജ പീഡന പരാതി കൊടുക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു താക്കീത് തന്നെയാണ് മീനു മുനീർ എന്ന് പറയുന്ന ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തത്. ബാലചന്ദ്ര മേനോൻ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തിരുന്നു. അങ്ങനെ അതിനുശേഷം തന്നെ അവരുടെ ഇന്റർവ്യൂവും കോലാഹലങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തിരിച്ച് കേസെടുക്കുകയാണ് ചെയ്തത്. കാരണം ആ ഒരു പരാതി വ്യാജമാണെന്നാണ് കോടതി വരെ പറയുന്നത്. അതുകൊണ്ടാണല്ലോ കേസെടുത്തത്. അപ്പോൾ ഈ മീനു മുനീർ എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നത് എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ എന്ന് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൽ നമ്മുടെ ബാലു, അതായത് biju sopanam എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയും പിന്നെ നമ്മളെ ലോലൻ എന്ന് വിളിക്കുന്ന ഒരു ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അതായത് ശ്രീകുമാർ. ഈ ശ്രീകുമാറിനെതിരെ എന്ന് പറഞ്ഞ ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ശ്രീകുമാറിന്റെ ഭാര്യ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മണ്ഡോദരി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന sneha sreekumar. അപ്പൊ ഇവര് ഇവരുടെ ഒരു കേസുണ്ടായിരുന്നു. കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മുളകിലെ ഒരു പ്രധാന താരം കൊണ്ടുപോയിട്ട് കൊടുത്തൊരു കേസാണ്. താരത്തെ എല്ലാം നിങ്ങൾക്കറിയാം. കാരണം താരം ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും മുളകും സീരിയലിൽ എന്നല്ല, ഒരു സീരിയലിലും ഇല്ല, ഒരു സിനിമയിലും ഇല്ല. അപ്പോൾ ഇന്നലെ ഒരു രണ്ട് ദിവസം മുമ്പ് ഈ ശ്രീകുമാറിൻ്റെയും അതുപോലെ തന്നെ സ്നേഹയുടെയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പരാതി കൊടുത്തതിന് ശേഷം ഈ സ്ത്രീ പല തവണ ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി വിളിച്ചു എന്നുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ എന്താ പറയുക, തെളിവ് സഹിതമാണ് അവർ പറയുന്നത്. അവരുടെ കയ്യിൽ എല്ലാ എവിഡൻസുകളുമുണ്ട്. ഞങ്ങളെ വിളിച്ചിരുന്നു, ഇതൊന്ന് ഒത്തുതീർപ്പാക്കി തരണം, കാരണം ഈ ഒരു കേസ് പോയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയില്ല, സീരിയലില്ല, എന്നെ ആരും വിളിക്കുന്നില്ല, ഞാനിപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വിളിച്ചു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഈ കേസ് ഒത്തുതീർപ്പാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, അതായത് അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വ്യാജ പരാതിയാണ്. അവരെന്തിനാണിത് കൊടുത്തത് എന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ പേര് എനിക്കിവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മുടെ നിയമം അങ്ങനെയാണ്. ആ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്നും ആ പേര് ഇടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉപ്പും മുളകും സീരിയലിലുള്ള ആ സ്ത്രീ തന്നെയാണ്. അവരുടെ പേര് മാത്രം പറയാൻ കഴിയില്ല നമുക്ക്, കാരണം അങ്ങനെയാണല്ലോ. ഏതായാലും ഇതിനെതിരെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീകുമാറായാലും അതുപോലെ തന്നെ നമ്മുടെ ബിജു സോപാനമായാലും അവർ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതായത് ഇതൊരു വ്യാജ പരാതിയാണ്, ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അതിന് അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല അവരുടെ എല്ലാം കുടുംബങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ നിന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ശ്രീകുമാർ പറയുന്നത് എനിക്കിത് ഈസിയായിട്ട് തെളിയിക്കാൻ കഴിയും, കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അതൊരു പ്രശ്നമാകുന്നുള്ളൂ എന്ന് ശ്രീകുമാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നിവിൻ പോളി എന്ന് പറയുന്നൊരു നടനെതിരെ ഇതുപോലൊരു സ്ത്രീ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ എന്ന് പറഞ്ഞ സാഹചര്യവും സന്ദർഭവും എവിടെയാണെന്ന് ചോദിച്ചപ്പോഴേ അത് ദുബായിൽ വെച്ചാണ്, മുന്നൂറ്റി എഴുപതാം നമ്പർ റൂമിൽ വെച്ചാണ്, ഇന്ന ഹോട്ടലാണ്, ഇന്ന സമയത്താണ്, ഇന്ന ഡേറ്റാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, ദുബായിലാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എയർപോർട്ടിൽ രേഖയുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിഗ്രേഷനിൽ എല്ലാ പേപ്പറുകളും ഉണ്ടാകും. പക്ഷേ നിവിൻ പോളി എന്ന് പറയുന്നൊരു നടൻ അന്ന് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളൊരു സിനിമയുടെ ഷൂട്ടിലായിരുന്നു. അതുമാത്രമല്ല അയാൾ ദുബായിലേക്ക് പോയിട്ടേയില്ല. അപ്പോഴെന്താണ് നിവിൻ പോളി എന്ന് പറയുന്നൊരു മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആരൊക്കെയോ കൂടി ചേർന്ന് കളിച്ചൊരു നാടകമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വ്യാജ പരാതികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ച് വേണമെങ്കിലും ഒരു പരാതിപ്പെടാം. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കുടുംബം കുട്ടിച്ചോറായി മുടിഞ്ഞ് പമ്പരമായോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത് പറയില്ല. ഇവനെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ എല്ലാവരും പറയുള്ളൂ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകുമാർ, അതുപോലെ തന്നെ നമ്മളെ biju sopanam, ഉപ്പും മുളകും താരങ്ങൾ പീഡന കേസിൽ അറസ്റ്റിൽ എന്നൊക്കെ മാത്രമേ നമ്മൾ കാണുള്ളൂ. പക്ഷേ ഇതിവരെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നമ്മളാരും കാണുന്നില്ല. അതൊന്നും എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാർത്താ മാധ്യമങ്ങളിലും അതൊന്നും വലിയൊരു വാർത്തയേ ആകാറില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബമൊക്കെ കുട്ടിച്ചോറായിട്ടുണ്ടാകും. കാരണം എന്താ, മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എന്താ പറയുന്നത്, ആ പീഡകൻ്റെ മോള് പോകുന്നുണ്ട്, ഇല്ല പീഡകൻ്റെ മോൻ പോകുന്നുണ്ട്, ഇതല്ലേ പറയാ. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു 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 വ്ളോഗർ, അതായത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വ്ളോഗറാണ്, അയാളുടെ കേസിലൊരു കേസ് വന്നു. ആ കേസ് ഒഴിവാക്കിയിട്ടും കൂടി ഇപ്പോൾ അയാളുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്തത് കൊണ്ട് ആ സ്കൂൾ വരെ മാറ്റി ചേർത്തു എന്നാണ് അയാൾ പറയുന്നത്. അതാണ് നമ്മുടെ ഈ നാട്ടിലെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ ഈ സ്ത്രീകളുടെ പേര് നമ്മൾ എവിടെയും പറയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ നമ്മൾ എവിടെയും ഫോട്ടോയോ ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് തെളിയുന്നത് വരെ എങ്കിലും, ഇത് ശരിയാണോ എന്ന് തെളിയുന്നത് വരെ എങ്കിലും ഇവരുടെ ഫോട്ടോയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പേരും ഫോട്ടോയും ഒന്നും പുറത്ത് വിടാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് രക്ഷയുണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വൈരാഗ്യത്തിലും ദേഷ്യത്തിലും എന്ന് പറഞ്ഞാൽ പൊലിഞ്ഞു പോകുന്നത് കുഞ്ഞുങ്ങളുടെ ആ ഒരു മനസ്സാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ വലിയവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശ്രീകുമാറിനെന്ന് പറഞ്ഞാൽ അയാളുടെ ഭാര്യ കട്ടക്ക് നിൽക്കുന്നുണ്ട്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ വേറൊരുത്തിന്റെ ഭാര്യ നിങ്ങൾ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാകും, നീയൊക്കെ അത് ചെയ്തിട്ടുണ്ടാകും, എന്നെ ചതിച്ചിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആ കുടുംബം തന്നെ എന്ന് പറഞ്ഞാൽ പൊട്ടി തകരാൻ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്തിനാണ് കേസ് കൊടുത്തത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവരുമൊക്കെ ആയിട്ട് ഈ സീരിയലിൽ എന്ന് പറഞ്ഞാൽ അത്ര അറ്റാച്ച്മെന്റോട് കൂടിയിട്ട് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ എന്തിനിവർ കേസ് കൊടുത്തു? ഇവരെന്തോ പീഡിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ പീഡന ശ്രമം നടത്തിയെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവരുടെ പിന്നെ എന്താ ചില ആൾക്കാരുടെ വെളിപ്പെടുത്തലൊക്കെ വന്നിരിക്കുന്നത്. ശ്രീകുമാറിൻ്റെ ആയാലും അതുപോലെ തന്നെ ബിജു സോപാനത്തിൻ്റെ ആയാലും അവരുടെയൊക്കെ വെളിപ്പെടുത്തലുണ്ട്. അവരെ പിന്നീട് എന്ന് പറഞ്ഞാൽ ആ സീരിയലിൽ നിന്ന് തന്നെ മൂന്ന് പേരെയും sreekandan nair ചവിട്ടി വെളിയിലാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ഇനി ഇവിടെ കണ്ടുപോകരുത് എന്ന്. അപ്പോൾ ഇവരുടെയൊക്കെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു സീരിയലുണ്ട്, മര്യാദയ്ക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള കേസുകളിൽ വലിച്ചിഴച്ചുകൊണ്ട് അവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത്? പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ കയറാനുള്ള ശ്രമം നോക്കി അതുമില്ല.
ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീകുമാർ വന്നിട്ട് പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. അതുപോലെ തന്നെ കട്ടയ്ക്ക് അയാളുടെ കട്ടക്ക് കൂടെയുണ്ട്, മറ്റേ അയാളുടെ ഭാര്യയുണ്ട് മണ്ഡോദരി എന്ന് പറയുന്ന ശ്രീകുമാർ, സ്നേഹ ശ്രീകുമാർ, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവർ തന്നെയാണ് പറയുന്നത് ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല, ഇതിന് കൃത്യമായിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് തെളിയിക്കണം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊക്കെ അതായത് ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ എന്താണ് കരുതേണ്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ നിങ്ങളെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ ഈ സീരിയലൊന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല, ഒരു ചുക്കുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് അഭിനയിക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിജു സോപാനമോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വേണമെന്ന് ആർക്കും നിർബന്ധമൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അഹങ്കാരമൊക്കെ കുറക്കാം എല്ലാവർക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വ്യാജക്കാർക്ക് ഈ വ്യാജക്കാർ ഒരു ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഒരു കാരണവശാലും നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇതൊരു വ്യാജ പരാതിയാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനേ കഴിയില്ല. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ നിമിഷം പോയിട്ട് പരാതി കൊടുക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബസ്സിലുള്ള ഒരു വേട്ടാവളിയെ നമ്മൾ കണ്ടതാണ്. ആദ്യം അവനെതിരെ പരാതി കൊടുത്തപ്പോഴെല്ലാവരും ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് തേച്ചൊട്ടിച്ചു. അവസാനം തന്നെ രണ്ടാമതും അവനെ പിടിച്ചപ്പോഴാണ് ജനങ്ങൾ മനസ്സിലായത്, എൻ്റെ ഭഗവാൻ ഇവൻ ഇങ്ങനെയാണോ? അതുപോലെയുണ്ട്. ഞാൻ അതുപോലെയല്ല പറയുന്നത്. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു അഞ്ചോ ആറോ വർഷം ഒരുമിച്ച് അഭിനയിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു പരാതിയും കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ഊളകളാണോ ഈ പ്രേക്ഷകരെ എന്ന് പറയുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ആ ഒരു സീരിയൽ തുടങ്ങിയ മുതൽ നമുക്കറിയാം, എല്ലാവരും ആ കുട്ടികളൊക്കെ അന്ന് ചെറുതാണ്. ആ ഒരു സമയം മുതൽ അഭിനയിക്കുന്നവർ ഈ കുറച്ച് നാൾ കഴിഞ്ഞതിന് ഇതുപോലൊരു പരാതിയുമായിട്ട് പോകുന്നു. അത് മാത്രവുമല്ല, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനു മുന്നേയും ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതൊരു സംവിധായകനുമായിട്ടായിരുന്നു. ആ സംവിധായകനുമായിട്ട് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അത് പിന്നീട് ഒതുക്കി തീർത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ sreekandan nair ക്ക് ഒരു തലവേദനയായിരുന്നു. ആ സീരിയലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരെയും ഇതുപോലെയുള്ള പ്രശ്നത്തിൽ പിടിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരാതി വന്നപ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടാനുള്ള മറ്റൊരു കാരണം, ഈ സ്ത്രീ ആണെങ്കിൽ പോയിട്ട് ഞാൻ കല്യാണം കഴിക്കുമെന്ന് മറ്റു സകല ചാനലിലും വന്നൊരു പാട്ടൊക്കെ പാടിയിരുന്നു. പിന്നീട് അതെന്തായി എന്ന് ആർക്കും അറിയില്ല. ഇനി അതിനെ തുടർന്നുണ്ടായ എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ള തരത്തിൽ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴേ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയോ സീരിയൽ രണ്ടു പേർക്കുമില്ല. അതുപോലെ തന്നെ ആ സ്ത്രീയെ ആരും വിളിക്കാറില്ല. അവരും ശരിക്കും പറഞ്ഞാൽ ഔട്ട് തന്നെയാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ഈ കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രതിയായി എന്ന് ആരോപിക്കപ്പെടുന്നവർ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വളരെയധികം സൂക്ഷിച്ചും കണ്ടും നിൽക്കുക. കാരണം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള വ്യാജ പരാതികൾ വന്നു കഴിഞ്ഞാൽ കുടുംബം നാറും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ വരുമ്പോഴേക്കും നമുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോഴാ ഇവരുടെ കാര്യം അത് തന്നെയാണ്. ഇനി ഇത് വെളിയിൽ വരുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും, അവരുടെ എല്ലാ ചാൻസുകളും പോയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വ്യാജന്മാരെ ഒരു കാരണവശാലും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. ഇത് ആണായാലും ശരി പെണ്ണായാലും ശരി. നന്ദി, നമസ്കാരം.